എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: വ്യവസ്ഥകൾക്കനുസരിച്ച് എത്ര കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കാനാകും? മുൻഗണനാക്രമത്തിനുള്ളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുമോ? ബുദ്ധിയുടെ പ്രതലത്തിൽ നിന്നു മാത്രം എന്തിനേയും വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അടുപ്പവും അർത്ഥവും നഷ്ടപ്പെടുന്നത്. ഹൃദയത്തിൽ പൊതിയാത്ത തലച്ചോറിൻ്റെ അടിസ്ഥാന ഭാവം കാർക്കശ്യവും കാഠിന്യവുമായിരിക്കും. എഴുതപ്പെട്ട നിയമങ്ങൾ കൊണ്ട് മാത്രം ഒന്നിനെയും കീഴ്പ്പെടുത്താനോ ശരിയാക്കാനോ കഴിയില്ല. ആളുകളുടെ സമീപനത്തിനും ഉൾക്കാഴ്ചയ്ക്കും ഉള്ളിലായിരിക്കും നിയമത്തിൻ്റെ അതിർത്തി രേഖ. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.